ശക്തമായ നടുവേദന കാരണം ഒന്ന് എണീറ്റ് നടക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇരുന്നാലോ, കുറച്ച് നേരം നിന്ന് ജോലി ചെയ്താലോ, കുറച്ചധികം നേരം നടന്നാൽ, എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലോ ഒക്കെ ഇങ്ങനെ വിട്ടുമാറാതെ ഈ ഒരു നട്ടെല്ല് വേദന വന്ന് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാതെ പിന്നെ ഒന്നിനും പറ്റില്ല എന്നുള്ള ഒരുപാട് പേരുണ്ട്. പലർക്കും ഇത് ഈ ഒരു നടുവേദന മാത്രമല്ല, ഇത് ഈ ഒരു നട്ടെല്ലിൻ്റെ അപ്പുറവും ഇപ്പുറവും ഉള്ള ആ ഒരു മസിൽസിന് വരെ വേദന വരാറുണ്ട്. അല്ലെങ്കിൽ ഇത് നട്ടെല്ലിൻ്റെ സൈഡിലൂടെ, ബട്ടക്സിൻ്റെ സൈഡിലൂടെ നമ്മുടെ തുടയുടെ ബാക്ക് വശത്ത് കൂടെ ഇറങ്ങി കാലിലേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ പലരും പറയാറുണ്ട്. ഇവരൊക്കെ ഒ പിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരുടെ ഈ ഒരു ബുദ്ധിമുട്ട്, അവരുടെ ആ ഒരു നടത്തത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാറുണ്ട് പലപ്പോഴും. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഓരോരുത്തരും ഈ ഒരു നടുവേദന കാരണം അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഈ ഒരു നടുവേദന എങ്ങനെയാണ് വരുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണ്, ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതൊക്കെയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. പലരും ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാറുള്ള ഒരു പ്രധാന പ്രശ്നമാണ് ഈ ഒരു നടുവിനുള്ള വേദന. പലർക്കും ഈ ഒരു നടുവിന് മാത്രം വേദന വരുന്നവരുണ്ട്. അതേപോലെ തന്നെ നടുവിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള, നട്ടെല്ലിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള മസിൽസിന് വേദന വരുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു നട്ടെല്ലിൻ്റെ അടിഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് ഈ ഒരു വേദന ബട്ടക്സിൻ്റെ സൈഡിലൂടെ ഇറങ്ങി കാലിലേക്ക് ഇറങ്ങി പോകുന്ന വേദന വരുന്നവരുണ്ട്. ഓക്കെ, ഈ ഒരു നട്ടെല്ലിൻ്റെ വേദനേൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു നട്ടെല്ലിന് വരുന്ന നീർക്കെട്ട് കാരണം വരാറുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു നട്ടെല്ലിൻ്റെ രണ്ട് എല്ലുകളുടെ ഇടയിലുള്ള ഒരു ഭാഗമാണ് ഡിസ്ക്. ഈ ഒരു ഡിസ്ക് ബൾജായിട്ട്, ഹെർണിയേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സ്ലിപ്പായിട്ട് വരുന്ന വേദനയുണ്ട്. സ്ലിപ്പാവുക എന്ന് പറഞ്ഞാൽ ഡിസ്ക് അവിടുന്ന് സ്ഥാനം തെറ്റിയിട്ട് ഒന്ന് നീങ്ങി നിൽക്കുക, ഇത് മുമ്പിലേക്കോ ബാക്കിലേക്കോ ഒക്കെ നീങ്ങി നിൽക്കുന്ന അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ ഒരു നട്ടെല്ലിന് വേദന വരാറുണ്ട്. പിന്നെ ചിലർക്ക് ഇത് വരുന്നത് നട്ടെല്ലിന് തേയ്മാനം അല്ലെങ്കിൽ ആർത്രൈറ്റിക്സ് പോലുള്ള അവസ്ഥകൾ കാരണം വരാറുണ്ട്. ഓക്കെ, പിന്നെ കുറേ പേർക്ക് വേദന വരുന്നത് നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിലെ മസിൽസിനാണ്. നട്ടെല്ലിന് വേദനയൊന്നും ഉണ്ടാവില്ല, രണ്ട് സൈഡത്തെ മസിൽസിനാണ്. ഓക്കെ, ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് മസിൽസിനും വരുന്ന ടെൻഷനാണ്. നമ്മൾ പല ജോലിയും ചെയ്യുമ്പോൾ, ഹെവി ആയിട്ടുള്ള ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് നേരം ഈ മസിൽ അനങ്ങുന്ന രീതിയിലുള്ള ജോലി, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ജോലി ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു നട്ടെല്ലിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള മസിൽസിന് ടെൻഷൻ വരാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള ലിഗമെൻസിന് ടെൻഷൻ സംഭവിക്കുമ്പോഴോ വലിവ് സംഭവിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ ഈ രണ്ട് സൈഡിക്കുമായിട്ട് വേദന വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഈ ഒരു നട്ടെല്ലിൻ്റെ, ഞാൻ പറഞ്ഞു നട്ടെല്ലിന് ഈ ഒരു ഡിസ്ക് ഇങ്ങനെ ഹെർണിയേറ്റഡ് ആവുമ്പോൾ, സ്ലിപ്പ് ആവുമ്പോൾ ഇത് ഈ ഒരു നട്ടെല്ലിൻ്റെ അടിഭാഗത്തു നിന്നുള്ള ഒരു ഞരമ്പുണ്ട്. അടിഭാഗത്തു നിന്ന് തുടങ്ങി നമ്മുടെ കാല് വരെയുള്ളൊരു ഞരമ്പുണ്ട്, ഒരു നാഡിയുണ്ട്. ഇതിനാണ് നമ്മൾ സയാറ്റിക് നെർവ് എന്ന് പറയും. ഇത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ഒരു നാഡിയാണ്. ഇതിന് ഒരു കംപ്രഷൻ സംഭവിക്കുകയോ അല്ലെങ്കിൽ ഇതിന് നീർക്കെട്ട് സംഭവിക്കുകയോ, ഇത് ചെന്നിട്ട് ഇടിക്കുമ്പോൾ, ഈ ഒരു ഡിസ്ക് ചെന്ന് ആ നാഡിയെ ഇടിക്കുമ്പോൾ ഈ ഒരു നാഡിക്ക് നീർക്കെട്ട്, കംപ്രഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് സംഭവിക്കുമ്പോഴോ ഈ ഒരു വേദന നമ്മുടെ അരക്കെട്ടിൽ നിന്ന്, നട്ടെല്ലിൻ്റെ ബാക്ക് ഭാഗത്തുനിന്ന് അരക്കെട്ടിലേക്ക് നീങ്ങിയിട്ട് ബട്ടക്സിൻ്റെ ഭാഗത്തേക്ക് നീങ്ങി വന്ന് നേരെ കാല് മുഴുവനായിട്ട്, കാലിൻ്റെ ബാക്ക് ഭാഗം മുഴുവനായി താഴെ വരെ വേദന വരാറുണ്ട്. ഇത് ചിലപ്പോൾ രണ്ട് കാലിനും വരാറുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലിനും വരാറുണ്ട്. ഈ ഒരു വേദനേൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ, സ്വഭാവം എന്ന് പറയുമ്പോൾ, ഒരു ചൂട്, ചുട്ട് പഴുത്ത പോലുള്ളൊരു വേദന, അല്ലെങ്കിൽ ഒരു മിന്നി മറയുന്ന പോലത്തെ വേദന, അല്ലെങ്കിൽ ഒരു കഴപ്പ്, ഇതൊക്കെയാണ് പൊതുവെ ഈ ഒരു വേദനേൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയണത്. പലർക്കും ഒരുപാട് നേരം ഇരുന്ന് എണീക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഭയങ്കര കഠിനമായിട്ടുള്ള വേദനയായിരിക്കും, നടക്കാൻ പറ്റില്ല. ആ നടത്തത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു വേദന ഉണ്ട് എന്നുള്ളത്. ചിലർക്ക് ഒരുപാട് നേരം അടുക്കളയിലൊക്കെ നിന്ന് ജോലി ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. നിന്ന് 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 ജോലി ചെയ്ത് പിന്നെ നടക്കുമ്പോൾ അത് പ്രയാസമായിരിക്കും. ചിലർക്ക് കിടന്നിടത്തുനിന്ന് എണീറ്റ് നടക്കുമ്പോൾ ഇങ്ങനെ വേദന വരാറുണ്ട്. ചിലർക്ക് സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും ഈ വേദന കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു സയാറ്റിക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഞരമ്പിന് കംപ്രഷൻ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ വേറെ പല ലക്ഷണങ്ങളും കാണാറുണ്ട്. അതായത് കാലിന് ബലഹീനത, കാല് നമ്മൾ വിചാരിച്ച സമയത്ത് അനക്കാൻ പറ്റാത്തൊരവസ്ഥ, നമ്മുടെ ഈ ഒരു കാല്, ഈ ഒരു നാഡി എങ്ങോട്ടാണോ പോയത്, ഏത് കാലിലേക്കാണോ ഇറങ്ങിയിട്ടുള്ളത് ആ കാലിന് മരവിപ്പ് വരാറുണ്ട്, തരിപ്പ് വരാറുണ്ട്, കുത്തുന്ന പോലത്തെ വേദന കാലിൻ്റെ അടിവശങ്ങളിൽ വരാറുണ്ട്, വിരലുകൾക്ക് വേദന വരാറുണ്ട്, ഈ കാലിൻ്റെ അടിവശത്തൊക്കെ ഇക്കിളിയാവുന്ന പോലുള്ളൊരു സെൻസേഷൻ വരാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഒരുമാതിരി തണുത്ത ഒരു ഫീൽ ഈ കാലിൻ്റെ അടിവശത്ത് വരാറുണ്ട്. ഇങ്ങനെയുള്ള പല അവസ്ഥകളും നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഞരമ്പിന് കംപ്രഷൻ സംഭവിക്കുമ്പോൾ വരാറുണ്ട്. അപ്പോൾ ഇതിനാണ് നമ്മൾ സയാറ്റിക എന്ന് പറയുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു നട്ടെല്ല് വേദനയ്ക്കും അല്ലെങ്കിൽ ഈ ഒരു സയാറ്റികയ്ക്കും അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള മസിൽസിന് വേദന വരും വരുമ്പോഴും ഇതിൻ്റെയൊക്കെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്, ആരിലൊക്കെയാണ് ഇതൊക്കെ വരാറുള്ളത് എന്ന് നോക്കാം. പൊതുവേ ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു സയാറ്റിക എന്ന് പറഞ്ഞ കണ്ടീഷൻ, സയാറ്റിക് നെർവിന് കംപ്രഷൻ സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും രീതിയിലുള്ള ഇഞ്ചുറി, അതായത് നമ്മുടെ ബാക്കിലേക്ക് എന്തെങ്കിലും വന്ന് ഇടിക്കുക, അല്ലെങ്കിൽ ആ ബാക്ക് കുത്തുന്ന രീതിയിൽ നമ്മൾ വീഴുക, അല്ലെങ്കിൽ മേലെ നിന്നൊക്കെ താഴെ വീഴ ക്ക് ഒരാൾ വീഴുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ഡിസ്ക് സ്ലിപ്പാവാറുണ്ട്. അങ്ങനെ സ്ലിപ്പായിട്ട് ഇത് ഈ ഒരു പ്രത്യേക നാഡിയെ ചെന്ന് കംപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ആ നാഡിക്ക് എന്തെങ്കിലും രീതിയിലുള്ള നീർക്കെട്ട് സംഭവിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഒരു ഡിസ്ക് സ്ലിപ്പാവാനുള്ള വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ, അതായത് ഡിസ്ക് തെറ്റാന്നൊക്കെ പറയും സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക വെയിറ്റ് കാരണം ഈ ഒരു നട്ടെല്ലിന് പ്രശ്നം സംഭവിക്കാറുണ്ട്. ഈ ഒരു ഡിസ്ക് ഇങ്ങനെ തെന്നി മാറിയിട്ട് പോവാറുണ്ട്. അത് ചെന്നിട്ട് ഈ ഒരു നാഡീനെ പിന്നെ പോയി കംപ്രസ് ചെയ്തിട്ട് ഈ ഒരു സയാറ്റിക എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ വരാറുണ്ട്. പിന്നെയുള്ള ബാക്കിയുള്ള നട്ടെല്ലിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഇങ്ങനെ നല്ല വെയിറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റിനൊക്കെ താങ്ങി നിർത്തുന്നത് ഒന്ന് ഈ ഒരു നട്ടെല്ല്, പിന്നെ ഒന്ന് നമ്മുടെ മുട്ടുകാല്. അപ്പോൾ ഈ ഒരു നട്ടെല്ലിനും അതേ മുട്ടുകാലിനും അതേ ഒരേ രീതിയിൽ തേയ്മാനം സംഭവിക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു തേയ്മാനം, ഈ ഒരു നട്ടെല്ലിൻ്റെ ഈ ഒരു തേയ്മാനം പിന്നെ ഈ ഒരു നാഡിയെ എഫക്റ്റ് ചെയ്യാനും അതേപോലെ ഈ ഒരു സയാറ്റിക വരാനും കാരണമാവാറുണ്ട്. അതേപോലെ ഈ നട്ടെല്ലിൻ്റെ തേയ്മാനം കാരണം വിട്ടുമാറാത്ത നട്ടെല്ല് വേദന വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമ്മൾ ഈ ഒരു ഇരുത്തത്തിൻ്റെ പോസ്ചർ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഒരാൾ ഇരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പൊതുവെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് ഇപ്പോൾ ടി വി കാണുമ്പോഴോ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബുക്ക് വായിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഒന്നിങ്ങനെ വളഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. ഇങ്ങനെ നമ്മളെപ്പോഴും നമ്മുടെ പോസ്ചർ ശരിയല്ലാതെ ഇങ്ങനെ വളഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നട്ടെല്ലിൻ്റെ ഡിസ്കിന്, നട്ടെല്ലിന്, നട്ടെല്ലിൻ്റെ കൂടെ പോകുന്ന നാഡികൾക്കൊക്കെ ഡാമേജ് വരാൻ കാരണമാവാറുണ്ട്. അതേപോലെ നട്ടെല്ലിൻ്റെ രണ്ട് ഭാഗത്തുള്ള മസിൽസിന് ടെൻഷൻ വരാനുള്ള കാരണം ഇതാവാറുണ്ട്. പിന്നെ വേറൊന്ന്, നമ്മൾ കിടക്കുമ്പോഴും ഇതേപോലെ പോസ്ചർ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം ചിലർ ഭയങ്കര ഹൈറ്റുള്ള തലയണ യൂസ് ചെയ്തിട്ട് കിടക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു തലയണനെ തന്നെ രണ്ടാക്കി മടക്കി ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ കിടന്നിങ്ങനെ തലയണ വെച്ച് ഫോണിൽ കണ്ടിന്യൂസ് ആയിട്ട് നോക്കി ഇരിക്കുന്നവരുണ്ട്. പിന്നെ അതേപോലെ കിടക്കുമ്പോൾ നമ്മൾ ഫ്ലാറ്റായിട്ടുള്ള ബെഡല്ല യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ കുണ്ടും കുഴിയുള്ള പോലുള്ള ബെഡാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതേപോലെ നമ്മുടെ കിടത്തം, കിടക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് കിടക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇതേപോലെ നട്ടെല്ലിൻ്റെ ഡിസ്കിന്, നട്ടെല്ല് തേയ്മാനം വരാൻ, ഈ ഒരു നട്ടെല്ലിലൂടെ പോകുന്ന ഇതേപോലെ സയാറ്റിക എന്ന് പറഞ്ഞ ഞരമ്പ്, ബാക്കി ഞരമ്പുകൾക്ക് ഡാമേജ് വരാറുണ്ട്.
ഞാൻ അവിടെ ഷൂട്ടിലൊക്കെ ഭയങ്കര മെസ്സേജ്.
അതേപോലെ ഈ മസിൽസിന് പ്രശ്നം വരാറുണ്ട്, വിട്ടുമാറാത്ത നട്ടെല്ല് വേദന ഇങ്ങനെയുള്ളവർക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു കാരണമാണ്.
എങ്ങനെ?
പിന്നെ അതേപോലെ വൈറ്റമിൻ ഇല്ലാത്തത്, vitamin D, calcium, vitamin B twelve, ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി നമുക്കുണ്ടെങ്കിൽ എല്ല് തേയ്മാനം വരാറുണ്ട്.
വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. ഒരാൾ മാത്രം മെസ്സേജ് ചെയ്തു. ഞാൻ മെസ്സേജ് അയച്ചില്ല. ഞാൻ എല്ലാവർക്കും
ഡിസ്കിന് എന്താ പറയുക, തേയ്മാനം വരാറുണ്ട്. പിന്നെ ഇതിനൊരു ഷേപ്പ് വ്യത്യാസം വരാറുണ്ട്. ഈ ഒരു നട്ടെല്ലിന് ഉള്ളൊരു ഷേപ്പ് വ്യത്യാസം വരാറുണ്ട്. അതേപോലെ ഈ നാഡിയുടെ ആരോഗ്യത്തിന് പ്രശ്നം സംഭവിച്ചിട്ട് ഈ ഒരു ഈസി ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ഒരു തേയ്മാനം ഉണ്ടെങ്കിൽ അത് പിന്നെ ഈ ഒരു നാഡിയെ എഫക്റ്റ് ചെയ്യുന്ന അവസ്ഥ വരാറുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ വേറൊന്നാണ് കൊടവയറുള്ളവർക്ക്. ഈ കൊടവയറുള്ളവരുടെ ഒരു പ്രശ്നം എപ്പോഴും അവർ നിൽക്കുക ആ ഒരു വയറിനെ താങ്ങി പിടിച്ചിട്ട് ഒന്ന് മുന്നിലേക്കൊന്ന് ഒന്ന് ഇങ്ങനെ ആയിട്ടായിരിക്കും അവർ നിൽക്കുക. അപ്പോഴും ഇവരുടെ ഒരു നട്ടെല്ലിൻ്റെ പോസ്ചറിന് വ്യത്യാസം വരും. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴും ഈ ഒരു പോസ്ചർ വ്യത്യാസം വന്ന് സ്ഥിരമായിട്ട് നട്ടെല്ലിങ്ങനെ വളഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് വരാറുണ്ട്. അപ്പോഴും ഇത് നട്ടെല്ലിന് വേദന വരാറുണ്ട്, ഈ ഒരു ഡിസ്കിന് ഡാമേജ് സംഭവിക്കാറുണ്ട്, നാഡികൾക്ക് ഡാമേജ് സംഭവിക്കാറുണ്ട്. ഇതും പ്രധാന കാരണമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു നട്ടെല്ലിന് വേദന വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എസ്പെഷ്യലി വീട്ടമ്മമാർ അടുക്കളയിൽ കുറേ നേരം രാവിലെ മുതൽ ഉച്ച വരെ അവർ കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ടാണ് അവർ ജോലി ചെയ്യുക. അപ്പോൾ അവർക്ക് ഈ ഒരു നട്ടെല്ലിന് ഇങ്ങനെ ഒരു ടെൻഷൻ സംഭവിക്കാനും നട്ടെല്ലിന് തേയ്മാനം സംഭവിക്കാനും അത് കാരണമാവാറുണ്ട്. പിന്നെ സ്കൂൾ ടീച്ചേഴ്സ് അവരും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോവാറ്. പിന്നെ അതേപോലെ ഡ്രൈവേഴ്സ് ഉണ്ടാവും, ലോങ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ, ഒരേ ഇരിപ്പിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ അതേപോലെ ടൂ വീലർ ഇങ്ങനെ സ്ഥിരമായിട്ട് ടൂ വീലർ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ, ഇവർക്ക് ഇങ്ങനെ നട്ടെല്ലിന് പ്രശ്നം വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഹെവി ലിഫ്റ്റിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ പൊന്തിക്കുന്ന, അത് ജോലി സംബന്ധമായിട്ടായിക്കോട്ടെ, ചിലപ്പോൾ അവർ എക്സസൈസ് എന്നുള്ള രീതിയിലായിക്കോട്ടെ, ഇങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ലിഫ്റ്റ് ചെയ്താലും ഇത് നട്ടെല്ലിനെ ബാധിക്കാറുണ്ട്. പിന്നെ അതേപോലെ ചിലരുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഈ ഒരു I T professionals, office work ചെയ്യുന്നവരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരായിരിക്കും. അവർക്കും ഇതുപോലെ നട്ടെല്ലിന് ഡാമേജ് സംഭവിക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു നട്ടെല്ല് വേദന അല്ലെങ്കിൽ ഈ നട്ടെല്ലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു വേദന കാലിലേക്ക് ഇറങ്ങി പോകുന്ന അവസ്ഥ, സയാറ്റിക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എങ്ങനെ എം ആർ ഐ സ്കാനോ അല്ലെങ്കിൽ എക്സ്റേയോ ഇതൊന്നും ഇല്ലാതെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വയം ചെയ്യാൻ പറ്റും. നമ്മുടെ കാലിനെ എടുത്ത് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ എടുത്ത് നമ്മൾ മേലോ മേലോട്ട് ഇങ്ങനെ വെക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു കാലിങ്ങനെ വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഈ ഒരു വേദന കാലിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമ്മൾ കിടന്നിട്ട് ഈ ഒരു കാലിനെ വേറൊരാളോട് കാലിനെ പൊക്കിത്തരാൻ പറയുക. ഓക്കെ, കാലിനെ പൊക്കിയിട്ട് നമുക്കൊരു നയൻറ്റി ഡിഗ്രി വരെയൊക്കെ ഒരു കാലിനെയാണ് പൊക്കേണ്ടത്. ഇങ്ങനെ നേരെ മലർന്ന് കിടന്നിട്ട് ഒരു കാലിനെ വേറൊരാളോട് പൊക്കിത്തരാൻ പറയുക. ഇങ്ങനെ വേറൊരാൾ നമുക്ക് പൊക്കിത്തരുമ്പോൾ തന്നെ അതൊരു നയൻറ്റി ഡിഗ്രിയിലോട്ടൊന്നും വരാതെ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയൊക്കെ മാത്രം നമുക്ക് പൊക്കാൻ പറ്റുന്നൊരവസ്ഥ. കാരണം അങ്ങനെ നമ്മൾ പൊക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു വേദന വരുന്നത് കാണാം. ഈ ഒരു നട്ടെല്ലിൽ നിന്ന് കാലിലേക്ക് ഈ വേദന ഇറങ്ങി വരുന്നത് കാരണം, ഈ ഒരു വേദന കാരണം നമുക്ക് ഈ ഈ ഒരു കാല് പൊക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് കാരണം, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എം ആർ ഐ സ്കാനിൻ്റെയോ അല്ലെങ്കിൽ ഒരു എക്സ്റേയുടെയോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഒരു ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഹെർണിയേറ്റഡ് ഡിസ്ക് അല്ലെങ്കിൽ സ്ലിപ്പ് ഡിസ്ക്, ഇതൊക്കെ കാരണം ഇത് നിങ്ങളുടെ സയാറ്റിക് നെർവിനെ കംപ്രസ് ചെയ്തിട്ട് ഈ ഒരു വേദന വരുന്നതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിത് മനസ്സിലാക്കാനുള്ള ടെക്നിക്ക് എന്ന് പറയണത്. പിന്നെ അടുത്തത് നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണ്. നമുക്ക് ഇങ്ങനൊരു വേദനയുണ്ട്, വിട്ടുമാറാതെ നട്ടെല്ല് വേദനയുണ്ട്, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, ഡെയിലിയുള്ള ഒരു ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്കിതിനൊരു പ്രത്യേക ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയാം. സാധാരണ ഇതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ചിലർക്ക് ഇത് അമിതവണ്ണം കൂടുതലായിരിക്കാം ഈ ഒരു കാരണം, ചിലർക്ക് നട്ടെല്ലിന് വരുന്ന ആർത്രൈറ്റിക്സ് ആയിരിക്കാം കാരണം, ചിലർക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആയിരിക്കാം കാരണം, ചിലർക്ക് കൊടവയറ് കാരണമായിരിക്കാം, ചിലർക്ക് എന്തെങ്കിലും പാസ്റ്റ് ഇഞ്ചുറി, മുന്നേ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ ഈ ഒരു നട്ടെല്ലിനെ ബാധിക്കുന്ന രീതിയിൽ നട്ടെല്ലിനൊരു അടി കൊള്ളുന്ന രീതിയിൽ വീണതായിരിക്കാം കാരണം. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ഇതിൻ്റെ കാരണം, നമ്മുടെ ജോലി ആയിരിക്കാം കാരണം. അപ്പം ഇത് എന്താണോ ഇതിൻ്റെ കാരണം അതിനെ നമ്മൾ കണ്ടെത്തിയിട്ട് അതിന് ചികിത്സ കൊടുക്കുക. പിന്നെ ഓരോരുത്തരുടെയും സിംറ്റംസ് ഓരോന്നാണ്. ചിലർക്ക് ആ ഒരു നട്ടെല്ലിന് മാത്രമായിരിക്കാം വേദന, ചിലർക്ക് നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിലേക്കും വേദന വന്നിട്ടുണ്ടാവാം, ചിലർക്ക് ഈ ഒരു വേദന കാലിലേക്ക് ഇറങ്ങുന്നുണ്ടാവാം, നടക്കാൻ പറ്റുന്നുണ്ടാവില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ കാലിൽ കുത്തലായിരിക്കാം. ചിലർക്ക് മറ്റൊരു ലക്ഷണങ്ങളും ഉണ്ടാവില്ല, കാലിന് മരവിപ്പായിരിക്കാം, കുത്തുന്ന പോലത്തെ വേദനയായിരിക്കാം, ചുട്ടുനീറ്റലായിരിക്കാം, ആ കാലിനെ തൊട്ടാൽ സെൻസേഷൻ കിട്ടാത്ത അവസ്ഥയായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ്. അപ്പം നമ്മൾ ഇതിൽ ഓരോരുത്തരുടെയും ലക്ഷണങ്ങളെ നമ്മൾ പ്രത്യേകമായിട്ട് കണക്കിലെടുത്ത് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കിതിനെ മാനേജ് ചെയ്യാനാണ് പറ്റുക. നമുക്കിത് ഇത് കാരണം വരുന്ന വേദനയെ മാനേജ് ചെയ്യുക, ഇതിനി കൂടാതിരിക്കാനുള്ള എക്സസൈസുകൾ ചെയ്യുക, അതേപോലെ നമുക്ക് ഈ ഒരു നാഡികളെ നമുക്ക് പ്രത്യേകം ട്രീറ്റ് ചെയ്യുക, ഈ ഒരു തേയ്മാനം ഇനി കൂടാതിരിക്കാൻ, ഇതെന്തെങ്കിലും രീതിയിലുള്ള തേയ്മാനാണെങ്കിൽ അതിനെ കൂടാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക. ഇതിനെ നമുക്ക് അങ്ങനെ ഈ വേദനയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച്, ഇപ്പം നമുക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ആ ഒരു സ്റ്റെപ്പ് കയറുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരിക. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തത് നമുക്കിതിനെ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അമിതവണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ ഒരു വണ്ണം കുറയ്ക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു നട്ടെല്ലാണ് നമ്മുടെ ഈ ഒരു ഭാരത്തെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഒരു നമ്മുടെ ഈ ഒരു ബോഡിയെ നിർത്തുന്നത്. അപ്പോൾ ആ ഒരു നട്ടെല്ലിന് ഒരുപാട് ഈ ഒരു വെയർ ആൻഡ് ടെയർ കൊടുക്കാത്ത രീതിയിൽ, ടെൻഷൻ കൊടുക്കാത്ത രീതിയിൽ വെയ്റ്റിനെ മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയ്റ്റിനെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അതേപോലെ നട്ടെല്ല് വേദന ഉണ്ട് എന്നുള്ള ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ട എക്സസൈസ് മാത്രം ചെയ്യുക. ഏറ്റവും നല്ല എക്സസൈസ് എന്ന് പറഞ്ഞാൽ നടക്കുകയാണ്. ഈ ട്വിസ്റ്റിംഗ് ഒന്നും ഇല്ലാതെ, അതായത് ഒരു വളരെ സ്ട്രൈറ്റായിട്ട് നടക്കുക. അതേപോലെ നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ സ്ട്രൈറ്റായിട്ട് നട്ടെല്ലിനെ സ്ട്രൈറ്റാക്കി വെച്ചിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നട്ടെല്ലിനൊരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇരിക്കാൻ ശ്രമിക്കുക. നല്ല വേദനയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഫോണിലേക്ക് കമ്പ്യൂട്ടറിലേക്ക് നോക്കിയിരിക്കാതിരിക്കുക. കുറേ നേരം ഇരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞാൽ ഒന്ന് എണീറ്റ് നടക്കുക. പിന്നെ അതേപോലെ കുടവയറുള്ളവരാണെങ്കിൽ വയറ് കുറയ്ക്കുക. പിന്നെ അതേപോലെ വൈറ്റമിൻസ് എടുക്കുക. Vitamin D, vitamin B twelve, calcium ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഫുഡിലൂടെ ഇത് കഴിക്കുക. അതായത് മുട്ട, പാല്, പിന്നെ അതേപോലെ ഈ ഇറച്ചി വർഗ്ഗങ്ങൾ കഴിക്കുക, മീൻ കഴിക്കുക, ഇങ്ങനെയുള്ള ഇലക്കറികൾ ഒരുപാട് കഴിക്കുക. ഇങ്ങനെയുള്ള ഫുഡ് ഫുഡിലൂടെ നമ്മൾ ഇതിനെ മാനേജ് ചെയ്യുക ഒരു പരിധി വരെ. പിന്നെ അടുത്തതായിട്ട് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളാണ്, ആ രീതിയിലുള്ള ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ലോങ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഡ്രൈവറാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് നിങ്ങളുടെ പോസ്ചർ ശരിയാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ ഒരു നട്ടെല്ല് വേദന, പിന്നെ അതേപോലെ ഡിസ്ക് തേയ്മാനം, ഈ ഒരു സയാറ്റിക് പെയിന്, ഇതൊക്കെ നമുക്ക് മാനേജ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നടുവേദന, സയാറ്റിക് പെയിന് ഇങ്ങനെയുള്ള രോഗങ്ങളുടെ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.